ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കിടിലനായിട്ടുള്ളൊരു ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഷോപ്സിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ അതെന്താന്നുള്ളത് കാണണ്ടേ ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഇതാ ഇതാണ് കേട്ടോ ആ ഒരു കിടിലൻ ഐറ്റം. അപ്പോൾ ഇത് പന്ത്രണ്ട് പെയർ കമ്മൽ കളക്ഷൻസ് ആണ് കേട്ടോ. സ്റ്റഡിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗോൾഡിലൊക്കെ ഡയമണ്ടിൽ വരുന്ന ഡിസൈൻസ് ഉണ്ടല്ലോ, അതുപോലെയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ബോക്സിൽ നല്ല കിടിലനായിട്ട് നമ്മൾ ഗോൾഡൊക്കെ പാക്ക് ചെയ്ത് വരും പോലെ തന്നെ നന്നായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പന്ത്രണ്ട് പെയറും വെറൈറ്റി കളക്ഷനാണ്. ഒന്നിനൊന്ന് സൂപ്പറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കിടിലൻ കളക്ഷൻ ഉണ്ടല്ലോ, വെറും നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.